വടകര കൈറ്റ് നടപ്പിലാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപജില്ലാ ക്യാമ്പുകൾക്ക് തുടക്കം. ഉപജില്ലയിലെ ഒമ്പത് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര കൈറ്റ് നടപ്പിലാക്കുന്ന ലിറ്റിൽ കൈറ്റ്സ് I T ക്ലബ്ബുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഉപജില്ലാ ക്യാമ്പുകൾക്ക് തുടക്കം. ഉപജില്ലയിലെ ഒമ്പത് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ക്യാമ്പുകളിൽ ആനിമേഷൻ വിഭാഗത്തിൽ പരിശീലനവും ഓപ്പൺ ടൂൾസ്, ബ്ലെൻഡർ തുടങ്ങിയ സ്വതന്ത്ര സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് വിദ്യാർത്ഥികൾക്ക് ഷോർട്ട് വീഡിയോ പ്രൊഡക്ഷനും അതോടൊപ്പം പ്രോഗ്രാം വിഭാഗത്തിൽ പരിശീലനം നൽകുന്ന കുട്ടികൾക്ക് സ്ക്രാച്ച്, ആർഡിനോ എന്നീ വിഭാഗത്തിലും പരിശീലനം നൽകും.
ആദ്യമായി ഞാൻ എട്ടാം ക്ലാസ് മുതലാണ് ലിറ്റിൽ കൈറ്റ്സ് എന്നത് ഒന്ന് ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം കാണിച്ചത്. എനിക്ക് ആദ്യമേ I T മേഖലയിൽ വളരെ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ആനിമേഷനോട് കൂടുതൽ ഇഷ്ടമായി. എന്റെ ഏച്ചിയും ലിറ്റിൽ കൈറ്റ്സ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്നു. ഏച്ചി ധാരാളം എനിക്ക് ഓപ്പൺ ടൂൾസിനെ പറ്റിയും ബ്ലെൻഡറിനെ പറ്റിയും അങ്ങനത്തെ സോഫ്റ്റ്വെയറിനെ പറ്റിയൊക്കെ പറഞ്ഞു തന്ന് അവസാനം ഞാൻ ജെ എൻ എമ്മിന്ന് ലിറ്റിൽ കൈറ്റ്സ് ക്യാമ്പിലേക്ക് സെലക്ഷൻ നേടി ഇപ്പോൾ സബ് ജില്ലയിലെത്തിയിരിക്കുകയാണ്. അതിമനോഹരമായ ഓരോ ഐഡിയാസും പുതിയ പുതിയ ആനിമേഷൻ ലെവൽസുമാണ് ഇവിടെ ഞങ്ങൾക്ക് സാറന്മാരും ടീച്ചേഴ്സും ഒക്കെ നേടിത്തന്നത്. ഇതൊരു അതിമനോഹരമായ ക്യാമ്പ് തന്നെയായിരുന്നു.
സ്കൂൾ തല ക്യാമ്പിൽ നിന്നാണ് ക്യാമ്പിലേക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. സ്കൂൾ തല ക്യാമ്പിൽ നിന്ന് ഇങ്ങോട്ട് വന്നതിന് പുറമേ ഇവിടെ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് ഓപ്പൺ ടൂൾസിൽ നിന്നും ബ്ലെൻഡറിൽ നിന്ന് പുതിയ ആപ്ലിക്കേഷനൊക്കെ പഠിക്കാൻ കഴിഞ്ഞു. കൂടുതൽ പ്ലാസ്റ്റിക് ടൂൾ, അങ്ങനെ പല പല ടൂൾസിനെ കുറിച്ച് അറിയാനും കാര്യങ്ങളൊക്കെ ഈ ക്യാമ്പിൽ നിന്ന് ക്യാമ്പിൽ നിന്ന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.
ആറായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കുട്ടികളിൽ നിന്ന് സെലക്ട് ചെയ്ത ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികളാണ് ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നത്. ഇവിടെ വടകര സബ് ജില്ലയുടെ ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമ്പിൽ എട്ട് യൂണിറ്റുകളിൽ എട്ട് സ്കൂളുകളിൽ നിന്ന് ഒമ്പത് യൂണിറ്റുകളാണ് ഇവിടെ സബ് ജില്ലാ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അനിമേഷന്റെ വിവിധ മേഖലകളിൽപ്പെട്ട കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. കുട്ടികൾക്ക് കാർട്ടൂൺ വീഡിയോകൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ three three D animation, two D animation ഒക്കെയാണ് ഇവിടെ പ്രോ ആനിമേഷന്റെ മേഖലകളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൂടാതെ പ്രോഗ്രാമിന്റെ ഭാഗത്ത് കാലാവസ്ഥാ നിരീക്ഷണം, അതുപോലെ തന്നെ നമ്മളെ ദിശ കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രോഗ്രാമിന്റെ മേഖലകളിലും കുട്ടികളെ ഇവിടെ നിന്ന് ട്രെയിൻ ചെയ്യിക്കുന്നുണ്ട്.
News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.